ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന സ്റ്റാർ മാജിക് എന്ന പരിപാടിക്ക് വലിയ പ്രേക്ഷക പിന്തുണയാണ് ലഭിക്കാറുള്ളത്. മിനിസ്ക്രീനിലെ താരങ്ങൾ അണിനിരക്കുന്ന ഗെയിം ഷോ കൂടിയാണ് സ്റ്റാർ മാജിക് എന്ന പ്രത്യേകതയുമുണ്ട്. സ്റ്റാർ മാജിക്കിലൂടെ പ്രശസ്തിയിലേക്കെത്തിയ നിരവധി താരങ്ങളുണ്ട്. തങ്കച്ചൻ വിതുര, അനുമോൾ തുടങ്ങിയവരൊക്കെ സ്റ്റാർ മാജിക്കിലൂടെ വന്ന് കേരളത്തിൽ അറിയപ്പെടുന്നവരായി വളർന്നു വന്നവരാണ്. ഇരുവരും ചേർന്ന് അഭിനയിക്കുന്ന കോമഡി സ്കിറ്റുകളും പരിപാടികളും വലിയ സ്വീകാര്യതയാണ് ലഭിക്കാറുള്ളത്. രണ്ടാളും തമ്മിലുള്ള കോംബോ ഹിറ്റായതിനു പിന്നാലെ ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും ഒന്നാവുന്നതായി പ്രചരണം വന്നു. സത്യത്തിൽ ഷോയുടെ ഭാഗമായി കഥാപാത്രങ്ങൾക്ക് വേണ്ടി ഇരുവരും പ്രണയിക്കുന്നതായി അഭിനയിച്ചതാണ്. അങ്ങനെയൊരു സൗഹൃദമല്ലാതെ മറ്റ് റിലേഷൻഷിപ്പ് ഇരുവർക്കുമിടയിൽ ഇല്ലെന്ന് മുമ്പ് തന്നെ പലപ്പോഴായി തങ്കച്ചനും അനുവും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ വീണ്ടും തങ്കച്ചന്റെ പേരിൽ അനുവിനെ പരിഹസിക്കുന്ന തരം ചോദ്യവുമായി വന്ന ആളുകൾക്ക് തക്ക മറുപടിയുമായി എത്തിയിരിക്കുകയാണ് അനു. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ നടന്ന ഉദ്ഘാടനത്തിൽ പങ്കെടുക്കവേ എത്തിയതായിരുന്നു നടി. വേദിയിൽ ഓഡിയൻസുമായി സംസാരിച്ചു നിൽക്കുമ്പോഴായിരുന്നു സംഭവം. സ്റ്റാർ മാജിക് ഷോ എങ്ങനെ പോകുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ അത് നന്നായി പോകുന്നുണ്ടെന്ന് അനുവിന്റെ മറുപടി. തങ്കച്ചൻ നാട്ടിലില്ല, ഷോയ്ക്ക് വേണ്ടി പുറത്താണെന്നും നടി പറയുന്നു. ഇതിനിടെ തങ്കച്ചനെ പേടി ആണോയെന്നായിരുന്നു ഒരു ചോദ്യം. ചോദ്യം കേട്ടതും അതിഷ്ടപ്പെടാതെ അനുമോൾക്ക് ദേഷ്യം വരികയായിരുന്നു. പേടിച്ചിട്ടോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? തങ്കച്ചൻ ചേട്ടൻ എന്താ എന്നെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളാണോ? ചേട്ടൻ ഒന്ന് വരണം പ്ലീസ്, എനിക്ക് അത് അറിയണം എന്ന് അനു പറഞ്ഞു. എന്ത് സംശയമാണ്? കോമ്പിനേഷനൊക്കെ ഫ്ലോറിലല്ലേ? ആ കെമിസ്ട്രി ഉള്ളിലാണ് പുറത്തല്ല. ചേട്ടന് ഈ സ്വകാര്യ കാര്യങ്ങൾ ഒക്കെ അറിയാൻ വലിയ ഇഷ്ടമാണല്ലേ? അത് ശരിയല്ല കേട്ടോ. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, അത് മോശമായ കാര്യമാണെന്ന് അനു പറയുന്നു. തങ്കച്ചന് ഞാൻ എപ്പോഴും അനിയത്തിയാണ്. എനിക്ക് പുള്ളി മൂത്ത ചേട്ടനെപ്പോലെയാണ്. പ്രോഗ്രാമിന് വേണ്ടി നമ്മളൊരു പെയർ എന്ന നിലയിൽ കൊണ്ടുപോകുന്നതാണെന്ന് മുമ്പ് പലപ്പോഴായി അനു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രേക്ഷകർക്കിടയിൽ വലിയ പ്രശംസ നേടിയെടുക്കാൻ സാധിച്ച കോംബോ ആയതിനാൽ ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും അങ്ങനെയാണെന്ന് തെറ്റിദ്ധരിക്കുന്നവരാണ് കൂടുതലും. മുമ്പ് പലപ്പോഴായി തങ്കച്ചൻ വിവാഹം കഴിക്കാൻ പോകുന്നത് അനുവിനെയാണെന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ വന്നിരുന്നു. തന്റെ വിവാഹം ഉടനെ ഉണ്ടാവുമെന്ന തരത്തിൽ ഇടയ്ക്ക് തങ്കച്ചൻ വെളിപ്പെടുത്താറുണ്ട്. പെൺകുട്ടി ആരാണെന്ന് മാത്രം പറയാതെ വന്നതോടെ അത് അനുമോളായിരിക്കുമെന്ന് അഭ്യൂഹത്തിന് വഴിയൊരുക്കിയത്. സമാനമായ രീതിയിൽ വിവാഹത്തെപ്പറ്റി വ്യക്തത വരുത്താതെ അനുവും സംസാരിക്കാറുണ്ട്. ഇതെല്ലാം പ്രേക്ഷകരുടെ മനസ്സിൽ തെറ്റിദ്ധാരണകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. എന്നാൽ യൂട്യൂബ് ചാനലിലൂടെ മറ്റുമായി ഇരുവരും വിവാഹം ഉടനുണ്ടാവുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരുത്തിയിരുന്നു. മിമിക്രി വേദിയിലൂടെ തങ്കച്ചൻ വിതുര ശ്രദ്ധേയനാവുന്നത്. സീരിയലുകളിലും മറ്റ് ടെലിവിഷൻ പ്രോഗ്രാമുകളിലും സജീവ സാന്നിധ്യമാണ് അനു. ഇരുവരും സ്റ്റാർ മാജിക്കിലേക്ക് വന്നത് കരിയറിൽ വലിയൊരു വഴിത്തിരിവായി. ഈ പരിപാടിയിലൂടെ അനുവിനെ പ്രേക്ഷകർ കൂടുതൽ അടുത്തറിയുന്നത്.